പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, കാണാതെ പോലെ കാണാതെ പോലെ പ്ലീസ്. നിങ്ങളുടെ സമയത്തിന് ഒരുപാട് വാല്യൂ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നാലും കേൾക്കാതെ പോലെ എനിക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ എന്നെ കേൾക്കുന്ന കുറച്ച് പേരോടെങ്കിലും പറയുകയാണ്, കേൾക്കാതെ പോലെ കാണണം കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സപ്പോർട്ടുകളും എല്ലാവർക്കും ഞാൻ ഷോർട്സും വീഡിയോസും കണ്ട് ചെയ്യാറുണ്ട്, ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നെ എൻ്റെ ഈ മുന്നൂറ്റി എഴുപത് രൂപ ചാർജ് ചെയ്യുന്ന ആ ഒരു ചാർജിൻ്റെ ഡേറ്റ് തീരുന്നിടം വരെ ഞാൻ അതിനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കാണണം, കേൾക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. കാണണം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ നന്ദി അറിയിക്കൽ തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണണം, കേൾക്കണം, പ്ലീസ് കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റാത്ത അത്രയും സപ്പോർട്ട് എനിക്കുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
അപ്പോഴേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ എപ്പോഴും നന്ദി പറയുന്ന ഒന്നുമല്ലാത്ത എന്നെ ഇവിടം വരെ നിങ്ങൾ കൊണ്ടുവന്ന് എന്നെ സപ് നിർത്തിയിരിക്കുന്ന ആ സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നല്ല കമൻറ്റുകൾ മാത്രമേ നിങ്ങളൊക്കെ തരാറുള്ളൂ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദി. അതേപോലെ എന്നെപ്പോലെ ഒരുപാട് സാധാരണക്കാരുണ്ട്, അവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. രാവിലെ നമ്മുടെ അടുക്കള നിങ്ങൾ കണ്ടല്ലോ, അടുപ്പ് കത്തിച്ചിട്ടില്ല, നിറയെ പാത്രങ്ങൾ കഴുകാനുണ്ട്. പക്ഷേ ഇപ്പോഴും എപ്പോഴും ക്ലിയർ ആയിരിക്കും. പക്ഷേ ഞാൻ അത്രയും ക്ലിയർ കേട്ടോ. പിന്നെ നമ്മുടെ ഈ മുട്ടയിനകത്ത് കുരുമുളക് പൊടി, ഇത് നമ്മുടെ വീട്ടിലെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും ഉപ്പും ഒരു നുള്ളു ഉപ്പും കൂടി, അതിൻ്റെ ഒരു ചവർപ്പറിയാതിരിക്കും, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കഴിച്ച് ഈ ചുമയൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ അച്ചാച്ചന് ഞാൻ കഴിയുന്ന പോലെ രണ്ട് മുട്ട വെച്ച് ഇങ്ങനെ എപ്പോഴും കൊടുക്കാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്നും കൊടുത്തില്ലെങ്കിലും ഒരു ദിവസം ഇടവിട്ടെങ്കിലും ഡെയിലി മുട്ട കൊടുക്കാറുണ്ട്. ഒരാൾ പുഴുങ്ങിയ മുട്ട കഴിക്കാറില്ല, ഒരാൾ പൊരിച്ചേ തിന്നാറുള്ളൂ. അങ്ങനെയെങ്കിലും മുട്ട അകത്ത് ചെല്ലട്ടെ എന്ന് കരുതിയിട്ട് ഈ മുട്ടയും പാലും കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. നമ്മളിപ്പം വലിയ വലിയ ഫുഡൊന്നും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് മുട്ടയും പാലും വാങ്ങിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ രണ്ട് കോഴിയെ വളർത്തിയാലും നമുക്ക് മുട്ട കിട്ടും. പിന്നെ കോഴിത്തീറ്റയ്ക്ക് ഭയങ്കര വിലയാണ്, എങ്കിലും രണ്ട് കോഴി രണ്ട് മൂന്ന് കോഴി മുട്ട ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് രണ്ട് കോഴീൻ്റെ ഒരു കോഴീൻ്റെ മുട്ട വിറ്റ് കോഴിത്തീറ്റയും വാങ്ങിക്കാം, മുട്ടയും വീട്ടിലെടുക്കാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ കോഴിത്തീറ്റ ഒക്കെ ഉള്ള പൈസ കൊണ്ട് നമുക്ക് മുട്ട എങ്ങനെയാണേലും മുട്ടയും പാലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ എല്ലാ പോഷകങ്ങളും അടങ്ങിയതായതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. മറ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പം നമ്മളെപ്പോലെ സാധാരണ എന്നെപ്പോലെ സാധാരണക്കാർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമുക്ക് വലിയ വലിയ ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിഷമങ്ങൾ, അങ്ങനെയൊന്നും വേണ്ട. ഈ കുഞ്ഞുങ്ങൾക്ക് ദോശ ഇഡ്ഡലി എന്ന് പറയുന്നത് തന്നെ ഉഴുന്ന് ഉഴുന്ന് നല്ലൊരു സംഭവമാണ്. ലാസ്റ്റിലത്തെ ദോശയാണ് കേട്ടോ, അത് പൊട്ടിയതും പൊളിഞ്ഞും ഒക്കെ. ഞാൻ നോമ്പാണ്, അതുകൊണ്ട് നമ്മുടെ ചമ്മന്തിപ്പൊടി ഞാൻ കാണിച്ചു തന്നല്ലോ, ആ ചമ്മന്തിപ്പൊടിയാണ് എൻ്റെ ചോറും ദോശയും എല്ലാം പോകുന്നത്.
എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് പിന്നെ അച്ചാച്ചനാണെങ്കിൽ എനിക്ക് കൊണ്ടുവന്ന പേടയാണ്. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്നേഹ സമ്മാനങ്ങൾ കിട്ടാറുണ്ട്. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുതരും. ഒരു ഇല്ലെങ്കിൽ ഐസ്ക്രീം ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും. അത് ഞാൻ തന്നെ കഴിക്കും. അവർക്കാർക്ക് അവരെ ആരെയും കാണിക്കുക പോലും ഇല്ല. അപ്പോൾ ഇവിടെ എല്ലാം ക്ലിയർ ചെയ്ത് വിറക് വെട്ടാൻ വെട്ടി ഒടിച്ച് വെക്കാൻ മടിച്ചിട്ട് വിറക് കത്തിച്ച് വെച്ചേക്കുന്ന കണ്ടില്ലേ. പിന്നെ നമ്മുടെ തലയിൽ തേക്കാനുള്ള താളി ഞാൻ ഇതിനിടയ്ക്ക് ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലോ കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മുടെ പഴയ വീട് പിന്നെ പഴയ വീടിരുന്ന സ്ഥാനം നിരപ്പാക്കാനൊക്കെ വണ്ടി വന്ന് അത് അവർ ആ പണി അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഉച്ചക്കത്തേക്കിനുള്ളതൊക്കെ ഞാൻ റെഡിയാക്കി. ഇന്നലത്തെ മീൻകറിയുണ്ട്, മീൻ വറുത്തു, തോരനും വെച്ച് ഇന്നലത്തെ മീൻകറിയുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടി തോരനും മതിയല്ലോ എനിക്ക്. അവർക്ക് മീൻകറിയും മീൻ വറുത്തതും കൂട്ടി ഈ ഇതെല്ലാം കൂട്ടി ചോറ് കൊടുക്കുക. അപ്പോൾ അതിനിടയ്ക്കൂടെ അച്ചാച്ചൻ വന്നപ്പോൾ ഞാൻ ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തതാണേ. കാര്യം പറഞ്ഞുകൊണ്ട് എന്നോട് ഇരിക്കുക. അപ്പോൾ നമ്മുടെ പാലൊരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ അടുക്കളയൊക്കെ ക്ലിയറായിട്ട് കിടക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുക. ഇത് എടുത്ത ക്യാ ഒരു ക്യാബേജാണ്, ഇരുപത്തിനാല് രൂപയായിരുന്നു. ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്ത് പകുതി ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇത് സെവൻറ്റി ബെഡ്ഷീറ്റാണ്, മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല ബെഡ്ഷീറ്റാട്ടോ. ഒരുപാട് വീതി നീളമൊക്കെ ഉള്ള നല്ല ബെഡ്ഷീറ്റാണ്. ഒരുപാട് കരിയിലകൾ മുറ്റത്ത് വീണ് കിടപ്പുണ്ട്. പക്ക അത് തൂത്തി വൃത്തിയാക്കണം. എന്നാൽ ഞാൻ പോട്ടെ, ലൈക്കണേ.
അപ്പോഴേ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും. ഇന്ന് സൺഡേ ആണല്ലോ, എല്ലാവർക്കും ഹാപ്പി സൺഡേ കേട്ടോ. നിങ്ങളോട് ഇത്തിരി സംസാരിക്കാം എന്ന് പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും വീഡിയോ ഇടുന്നതും. ഇനിയിപ്പം ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേ കഴിഞ്ഞതുകൊണ്ട് ഈ ഞായറാഴ്ച പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അപ്പോൾ അവർ രണ്ടുപേരും പോവും. അപ്പോൾ ഞാനിന്ന് പോകുന്നില്ല. കുഞ്ഞുങ്ങൾ രണ്ടുപേരും പോയി, അച്ചാച്ചനും പോവും, അവർ മൂന്നുപേരും പോവും. ഞാനിന്ന് പോകുന്നില്ല. പിന്നെ അപ്പോൾ അച്ചാച്ചൻ എന്നെ രാവിലെ കളിയാക്കി മടിച്ച് മടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. മടിയൊന്നുമല്ല, എന്തോ എന്താ പറയുക, മനസ്സിന് തോന്നുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത് പൊതുവെ. പിന്നെ എനിക്ക് എന്തോ അങ്ങനെ തോന്നി. പൊതുവേ ഇപ്പം മടി കൂടിയിട്ടുണ്ട്. എനിക്ക് അമ്മച്ചി ഞാനൊരു ഒരു സമയം തൊട്ട് പോവാതിരുന്നിരുന്നിരുന്നിരുന്ന് വല്ലപ്പോഴും പോകുന്ന ഒരു പ്രവണതയിലേക്ക് മാറിയിട്ടുണ്ട്. അത് തെറ്റാണെന്നറിയാം, വളരെ തെറ്റാണ്. നമ്മളെ നില നിലനിർത്തുന്ന ശക്തിയെ നമ്മൾ വിശ്വസിക്കുന്ന അതിനെ നമ്മളെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ അവോയ്ഡ് ചെയ്യും. നമ്മൾക്ക് അത് അങ്ങനെയാണ്, അങ്ങനെ ചെയ്തുകൂടാ. ഞാനിതൊക്കെ എന്തിനാ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇരുന്ന് ഈ സൺഡേ രാവിലെ ഇരുന്നെടുക്കുന്ന വീഡിയോയാണ്. അപ്പം ഞാൻ എന്ത് കാര്യത്തിലും ജെനുവിനായിരിക്കണം ജെനുവിനായിരിക്കണം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളോടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ബോറടിക്കാൻ നിങ്ങളുടെ ടൈമിന് വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ കുറേയേറെ സംസാരിക്കുക എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും കാണണം. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഒരു നാല് മാസമായി ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട്. അതിനുശേഷം ഞാൻ ഈ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ വീഡിയോസിലേക്ക് എനിക്ക് ചെല്ലാനേ പറ്റുന്നില്ല. നമ്മൾ നേരത്തെ അവരുടെയൊക്കെ ഇങ്ങനെ നോക്കി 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 മണിക്കൂർ കണക്കിനൊക്കെ ഇരുന്നിട്ടുണ്ട് എല്ലാ ജോലികളും കഴിഞ്ഞ്. പക്ഷേ ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വീഡിയോസുകൾ കണ്ടാലേ, അവരിടുന്ന ഷോർട്ട് വീഡിയോ കണ്ട് അവർക്ക് കമൻറ്റ് ചെയ്തില്ലേ, അവരുടെ ലൈക്കിലേക്ക് പോയി അവരെ സപ്പോർട്ട് ചെയ്ത്, കാരണം നമ്മൾ ചെയ്യുന്ന ആ സപ്പോർട്ട് തിരിച്ചു കൊടുക്കുന്ന ഒരു നന്ദിയുണ്ടല്ലോ, അല്ലെങ്കിൽ നന്ദികേടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന തോന്നലല്ല, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമയം പോവും, പിന്നെ ഡേറ്റയും കഴിഞ്ഞ് പോകലുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അവരിടുന്ന ഷോർട്ടും അതൊക്കെ കണ്ട് തന്നെ സമയം പോകാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെയാണ് പോവൽ. അവരുടെ വലിയ വലിയ ആൾക്കാരുടെ വീഡിയോസിലേക്കൊന്നും കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ടി വരുന്നില്ല. പിന്നെ ന്യൂസൊക്കെ വരുന്നത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാമെന്നുള്ള ഒരൊറ്റ ഒരാഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ കൂടി ഞാൻ സംസാരിക്കും കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇനിയും എനിക്ക് സപ്പോർട്ട് തരണം, എന്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. കാരണം തനിച്ചല്ല എന്നൊരു തോന്നലുണ്ട്. യൂട്യൂബൊക്കെ എന്നൊക്കെ പറയുന്നത് ഒരു രണ്ട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എല്ലാവരും മറക്കും. കാരണം വലിയ വലിയ യൂട്യൂബേഴ്സിനെ പോലും നമ്മൾ മറന്നു പോലുണ്ട്. അവർ ചെയ്തില്ല എങ്കിൽ, കണ്ടിന്യൂ ചെയ്തില്ലെങ്കിലൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും മറക്കും. എങ്കിലും ഒന്ന് രണ്ട് പേരുടെ മനസ്സിലെങ്കിലും നമ്മൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് നന്ദിയോടെ എല്ലാവർക്കും ചക്കരയുമ്മ.